കാമിലായ എടുത്ത് സ്ഥലത്ത് വന്ന് പ്രത്യേകം തവണ ഈ ഇസ്മിനെ കരുതിയും അവന്റെ ഉദ്ദേശങ്ങൾ റബ്ബ് റബ്ബസുബാനുഹോത്താലയോട് അതിനുശേഷം പ്രത്യേകം പറഞ്ഞ് ചെയ്യുകയും ചെയ്താൽ അള്ളാഹു സുബാന അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ മഹത്തായ അസ്മ ഇസ്മുണ്ട് ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് വിവാഹപ്രായമത്തെ വിവാഹം നടക്കാതെ പ്രയാസപ്പെടുന്ന പെൺമക്കളുടെയോ സഹോദരിമാരെയോ ഒക്കെ കെട്ടിച്ചേക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടത അനുഭവിക്കുന്നവർ കുളിച്ച് പൂർണ്ണ ശുദ്ധി വരുത്തിയ ശേഷം കാമിലായ ചെയ്ത് ഹാജത്തിന്റെ രണ്ടരക്കാലത്ത് നിസ്കരിച്ച് സുന്നത്ത് നിസ്കരിച്ച് ഈ ഇസ്മിനെ നൂറ് തവണ ഓതുകയാണെങ്കിൽ അള്ളാഹു സുബാന ആ വൈവാഹിക വിഷയങ്ങളിൽ വലിയ ഫ്രദ് ചെയ്ത് നൽകുമെന്ന് മഹാന്മാർ പറഞ്ഞതായി കാണാം ഈ നാമം പതിവായി ഉരുവിടുന്നവനിലേക്ക് ഇതിന്റെ ഹാദ്യം ഇറങ്ങി വന്ന് അവന്റെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു പരിചയപ്പെടുത്തിയ ആ മഹത്തായ അസ്മ ഉൽ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് വീഡിയോ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ട രൂപത്തിൽ തന്നെ ചെയ്യണമെന്ന് തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇൻഷാ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിലാണ് കൺസൾട്ടേഷൻ അല്ലാതെ ഇന്ന് നമ്മൾ റീച്ച് ചെയ്തിട്ടുണ്ട് ഇപ്പൊ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കാണാൻ സാധിക്കുക അപ്പൊ ചൊവ്വാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത് ഞായറാഴ്ച മണിക്ക് ശേഷം വിളിക്കുമ്പോൾ ആദ്യ സമയങ്ങളിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ മുഴുവൻ ബുക്കിങ്ങും പൂർത്തിയായി കഴിയുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ മാത്രമാണ് വിളിക്കാൻ വേണ്ടി ബുക്ക് നേരിട്ട് വരാൻ വേണ്ടി സാധിക്കുക അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ബുക്ക് ചെയ്ത ചെയ്താരെങ്കിലൊക്കെ അർജന്റ് കേസുകൾക്ക് വേണ്ടി ക്യാൻസൽ ചെയ്യപ്പെടുമ്പോഴാണ് വർക്ക് അവസരം കിട്ടുക അപ്പോ എല്ലാ ചൊവ്വാഴ്ചകളിലും കൺസൾട്ടേഷൻ ഇല്ല അപ്പോ നേരിട്ട് കാണാൻ സാധിക്കൂല അപ്പോ ഏത് ചൊവ്വാഴ്ചയാണ് ഉള്ളത് എന്നറിയാൻ ആ ആ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ആയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ എന്താ അതിന്റെ സ്റ്റോറി അപ്ഡേറ്റ് ചെയ്യും ഈ ചൊവ്വാഴ്ച ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും വാട്ട്സ്ആപ്പിൽ സ്റ്റാറ്റസ് ഇടുമ്പോൾ സേവ് ചെയ്ത ആളുകൾ മാത്രമാണല്ലോ കാണുക ഇൻസ്റ്റാഗ്രാമിൽ ആകുമ്പോൾ ആർക്കും പെട്ടെന്ന് എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും അപ്പൊ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡി നമ്മളിവിടെ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് അതിൽ പോയിട്ട് നോക്കിയാൽ അത് കാണാൻ സാധിക്കുമെന്ന് അറിയിക്കണം ഇനി ഷാ അപ്പം എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല അപ്പോൾ ഇല്ലാത്ത ചൊവ്വാഴ്ചകളിൽ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യലുണ്ടാവൂല അത് അറ്റൻഡ് ചെയ്യാനുള്ള സമയം കൊണ്ടാണ് നമ്മൾ ആ ചൊവ്വാഴ്ച നമ്മൾ ഒഴിവാക്കി വെക്കുന്നതന്നെ തിരക്കുണ്ടായത് കൊണ്ട് ആ വിഷയം പ്രത്യേകം എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ഓർമ്മപ്പെടുത്തണം ഈ ആഴ്ച തന്നെ ഒരുപാട് ആളുകൾ ഞായറാഴ്ച വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ടോക്കൺ മുഴുവൻ ബുക്കിംഗ് ആയതുകൊണ്ട് പലർക്കും എത്താൻ സാധിച്ചിട്ടില്ല അവരുടെ കടുത്ത ചൊവ്വാഴ്ച ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വിളിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വിളിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം അള്ളാഹോ സുഹാന നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്തും ഇഫ്ലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസ്മാ ഹുസ്നയിലെ ആ പവിത്രമായ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അസ്മാ ഹുസ്നയിലെ വിവിധങ്ങളായ ഇസ്മുകളെ നിരവധി നിരവധി തവണ വീഡിയോസുകളിലായി നമ്മൾ പറയുകയും അതിൻ്റെ അമലുകളൊക്കെ നിങ്ങളിൽ ഒരുപാട് ആളുകൾ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ് എങ്കിലും അസ്മാ ഉലുസ്നയിലെ വളരെ പ്രസിദ്ധമായ വളരെ മഹത്വമേറിയ ഒരു ഇസ്മുണ്ട് നമുക്കൊക്കെ അറിയാം ലത്തോഫ് എന്ന് പറയുന്ന പോ ആണ് അതിന്റെ അക്ഷരം വരുന്നത് അതുകൊണ്ട് തന്നെ അക്ഷരം വളരെ ശ്രദ്ധയോടുകൂടി ഉച്ചരിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഉച്ചരിക്കണം അങ്ങനെ തന്നെ ഉച്ചരിക്കണം എന്ന് ഇങ്ങനെ അപ്പോ കൂട്ടിയിട്ട് വിളിക്കുന്ന ആ ഒരു അപ്പോ ലോയിഫ് എന്ന് പറയുന്ന ഇസ്മിന്റെ അർത്ഥം തന്നെ സൂക്ഷ്മ ദൃഷ്ടിയുള്ളവൻ മൃദുവായി പ്രവർത്തിക്കുന്ന വർത്തിക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ഒരു പദത്തിന്റെ അർത്ഥം വരുന്നത് പ്രവർത്തികളിൽ കനി ജ്ഞാനങ്ങളിൽ സൂക്ഷ്മ ദൃഷ്ടിയും സമ്മേളിച്ചവനാണ് റബ്ബ് അള്ളാഹു സുബാനുഹോ അങ്ങേയറ്റം സൂക്ഷ്മശാലിയാണ് എല്ലാ കാര്യങ്ങളെയും വേണ്ട രൂപത്തിൽ ആസൂത്രണം ചെയ്യുന്നവൻ എന്ന അർത്ഥത്തില് അള്ളാഹു സുബഹാനുഹോത്ത എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അവന് സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യുന്നവനാണ് തീവ്രതയുടെയും കാഠിന്യത്തിന്റെയും ശൈലി ഒഴിവാക്കി വിനയത്തിന്റെയും സൗമ്യതയുടെയും ഒരു സ്വഭാവമാണ് നമുക്കുണ്ടാകേണ്ടത് എന്ന് ഈ നാമം നമ്മെ വിളിച്ചു നമ്മളെപ്പോഴും ഗൗരവമുള്ള ചില പ്രയോഗങ്ങളും ഗൗരവമുള്ള സ്വഭാവ പ്രകൃതിയൊക്കെ മാറ്റിയിട്ട് മൃദുലതയുടെയും മൃദുലതയുടെയും സൗമ്യതയുടെയും വിനയത്തിന്റെയും ഒരു സ്വഭാവമാണ് നമുക്കുണ്ടാവേണ്ടത് എന്ന് ഈ ലത്തോഫ് എന്ന് പറയുന്ന ഇസ്മ നമ്മെ വിളിച്ചോതുന്നുണ്ട് നമ്മെ അറിയിക്കുന്നുണ്ട് അതങ്ങനെ തന്നെയാണ് നമ്മോട് പലരും ഇഷ്ടപ്പെടണമെങ്കിൽ ഏവരും ആഗ്രഹിക്കുന്ന ഒരു വിഷയാണ് മറ്റുള്ളവർ നമ്മെ ഇഷ്ടപ്പെടണം എന്നുള്ളതല്ലേ ആരാ അത് ആഗ്രഹിക്കാത്തത് എല്ലാവരും തന്നെ ഇഷ്ടപ്പെടണം തന്നിലേക്ക് അടുക്കണം തന്നെ തന്നോടെല്ലാ വിഷയങ്ങളും സംസാരിക്കണം വളരെ സ്നേഹത്തോടു കൂടെ പെരുമാറണം എന്ന് ഇഷ്ടപ്പെടാത്ത ആഗ്രഹിക്കാത്ത ഒരാളും ഉണ്ടാവൂല പക്ഷേ നമ്മെ ഒരാൾ ഇഷ്ടപ്പെടുന്നതും നമ്മോട് ഒരാൾ അടുക്കുന്നതും നമ്മോട് ബന്ധം സ്ഥാപിക്കുന്നതും നമ്മുടെ സ്വഭാവത്തിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് ഇപ്പൊ ഈ എന്റെ ശബ്ദം കേൾക്കുന്ന എന്റെ പ്രിയമുള്ള മൊഹ്മിനീകൾ മൊമിനാത്തുകൾ സ്വഭാവം ദോഷമായതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹസിക്കുന്നതിന്റെ പേരിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മെ കളിയാക്കുന്നതിന്റെ പേരിൽ നമ്മളെ വേദനപ്പെടുത്തിയതിന്റെ പേരിൽ അതൊരു വാക്കുകൊണ്ടാണെങ്കിലും നമ്മൾ എത്ര ആളുകളോട് ബന്ധം വിച്ഛേദിച്ച് നിൽക്കുന്നുണ്ട് നമുക്ക് എത്ര ആളുകളോട് വെറുപ്പുണ്ടായിട്ടുണ്ട് അത്തരം കാരണം കൊണ്ട് അപ്പൊ നമ്മളത് മനസ്സിലാക്കണ്ടേ ഇതേ ഒരു സിറ്റുവേഷൻ നമ്മെ കുറിച്ചും മറ്റുള്ളവർക്കുണ്ടായേക്കാം നമ്മൾ വിനയത്തോടു കൂടെ പെരുമാറാതെ എന്തെങ്കിലും ഒരു കാര്യമായ വിഷയം നമ്മോട് പറയാൻ വേണ്ടി വന്നപ്പോ നമ്മൾ പേരില് നമ്മൾ അവരുടെ മനസ്സിൽ വേദനപ്പെടുത്തിയതിന്റെ പേരില് നമ്മോട് കൂടുതൽ അടുക്കാതെ അകന്നു നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട് അത് നമ്മുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ് നമ്മുടെ പെരുമാറ്റ ദൂഷ്യം കൊണ്ടാണ് അതുകൊണ്ട് തന്നെ ആ ലത്തൂഫ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട് അള്ളാഹു സുബഹാനുഹോ സൃഷ്ടികളോട് സൃഷ്ടാവായ റബ്ബ് വളരെ മൃദുലതയോടുകൂടെയും പെരുമാറുന്നവനും അങ്ങേയറ്റത്തെ ലാളിത്യം മൃദുലതയുള്ളവനുമാണ് റബ്ബ് റബ്ബസാനുല അപ്പൊ അങ്ങനത്തെ ഒരു ഉത്കൃഷ്ട സ്വഭാവമാണ് സാധുക്കളായ നാമം നമ്മുടെ ജീവിതത്തിൽ കൈകൊള്ളേണ്ടത് അതുവഴി നമ്മിലേക്ക് ഒരുപാട് ആളുകൾ ആകർഷിക്കും അങ്ങനെ നമുക്ക് ദീനിന്റെ വിഷയങ്ങളൊക്കെ അവരിലേക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും അല്ല എന്ന ആ ഒരു വിശുദ്ധ നാമത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ് എന്ന് പറയുന്ന എത്രയാണെന്ന് കൃത്യമായി നമ്മൾ പറയും അതിന്റെ പ്രയോഗങ്ങൾ പറയും ഈ ഇസ്മിന്റെ മഹത്വം അപാരവും അതിന്റെ പ്രയോജനങ്ങൾ വളരെ പ്രസിദ്ധവുമാണ് മഹാന്മാരാകുന്ന ഔലിയാക്കൾ പലരും ഇതിന്റെ ഫലങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട് ഇതിങ്ങനെ നിരവധി തവണ ഒരുവിട്ടുകൊണ്ടിരുന്ന 你富亚阿 ാണ് അവന്റെ ആത്മാവിലോ ശരീരത്തിലോ ബാധ എല്ലാ വിപത്തുകളും ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയം നീങ്ങിപ്പോകുമെന്നുള്ളതാണ് വേദനകൾ ക്ഷമിക്കും ദുരിതങ്ങളിൽ നിന്ന് വലിയ മോചനം ലഭിക്കും രോഗികൾക്കും അക്രമികാരികള അക്രമകാരികളായ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന നമ്മുടെ സീനിയോറിറ്റി പദവികളിലൊക്കെ ഇരിക്കുന്ന ഭരണാധികാരികള് ഉദ്യോഗസ്ഥന്മാര് ഇവരുടെയൊക്കെ കീഴില് ശ്വാസമൊട്ടി കഴിയുന്നവർക്കും വലിയ വലിയ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെ അത്തരം ആളുകൾക്ക് ഒക്കെ അവരുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇസ്മിനെ പതിവാക്കിയാൽ അത് വളരെ പ്രയോജനപ്രദമാണെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അപ്പോ ഈ ഒരു ഇസ്മിനെ കുറിച്ചുള്ള നിരവധി അമലുകൾ ഉണ്ട് ഒരുപാട് അമലുകൾ നമുക്കറിയാം അപ്പോ നമ്മൾ പലതും ഇതിന്റെ ഇടയ്ക്കൊക്കെ പറഞ്ഞ പല അമലുകളുണ്ട് കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ സാലിഹ് എന്ന പേരുള്ള ആളുകൾ ഈ സാലിഹ് എന്ന പേരുള്ള ഈ ഒരു എന്താ ഈ നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോ അവർക്ക് കൂടുതൽ ഫലം ചെയ്യുമെന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ട് പവിത്രമായ എന്ന് പറയുന്ന ഇസ്മ ആരെങ്കിലും എന്നുള്ള ആ ഹർഫ് ഹർഫ് എന്ന് പറഞ്ഞാൽ വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരം ആണ് യാ എന്നുള്ളത് ആ യാ എന്നുള്ള അക്ഷരം കൂട്ടിയിട്ട് നമ്മളത് വിളിക്കുമ്പോൾ അത് വെള്ളിയാഴ്ച രാവിലെ നാലായിരം പ്രാവശ്യം ഉരുവിട്ടുകൊണ്ടിരുന്നാൽ അതിനുശേഷം അവന്റെ ആവശ്യങ്ങൾ പറഞ്ഞാൽ ആ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും അള്ളാഹു അവന്റെ മുറാദുകൾ ഹനസിലാക്കി കൊടുക്കും എന്നുള്ളതാണ് അപ്പൊ മനസ്സിലായില്ലോ വെള്ളിയാഴ്ച രാവിലെ അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും തന്റെ കഷ്ടപ്പെടുന്ന പെൺമക്കളുടെയോ സഹോദരിമാരുടെയോ ഒക്കെ സഹോദരിമാരൊക്കെയുള്ള ആളുകള് കെട്ടിച്ചയക്കാന് മക്കളെ കെട്ടിച്ചയക്കാൻ കുടുംബങ്ങളിലുള്ള മറ്റുള്ളവരൊക്കെ കെട്ടിച്ചയക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടത അനുഭവിക്കുന്നവര് വിവാഹം ശരിയാകാതെ പ്രയാസപ്പെടുന്നവര് വന്നു വന്നു മുടങ്ങിക്കൊണ്ടിരിക്കുന്നവര് ഇങ്ങനെ വൈവാഹിക വിഷയങ്ങളിലുള്ള വിവാഹത്തിലേക്ക് ഒരിക്കലും പ്രവേശിക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ കഷ്ടത അനുഭവിക്കുന്നവരെ കുളിച്ച് പൂർണ്ണ ശുദ്ധി വരുത്തിയ ശേഷം കാമിലായ മുളു എടുത്ത് ഹാജത്തിന്റെ സുന്നത്ത് സുന്നസ്കാരവും നിർവഹിച്ച ശേഷം ഈസ്മിനെ നൂറ് തവണ ഓതുക എന്നാൽ അള്ളാഹുബന് അവന്റെ ആവശ്യം നിറവേറിക്കൊടുക്കും എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഇവിടെ അപ്പൊ വളരെ നല്ല നീയത്തോടു കൂടി നമ്മുടെ കുടുംബങ്ങളിൽ ആരുടെയെങ്കിലൊക്കെ വിവാഹം ശരിയാകാത്ത എത്രയോ ആളുകൾ നമ്മോട് പരാതി വന്ന് പറയാറുണ്ട് ഇവിടെ നേരിട്ട് വന്ന അത്തരം ആളുകൾ നമ്മോട് വിഷയങ്ങൾ അവതരിപ്പിക്കാറുണ്ട് ഈ ആമല ഞാൻ ഇവിടെ വരുമ്പോൾ പല വിഷയങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട് അതോടുകൂടെ തന്നെ ഇത്തരം അമലുകൾ നിങ്ങൾ ചെയ്യുക നല്ല റിസൾട്ട് ജീവിതത്തിൽ ഉണ്ടാകും പ്രത്യേകിച്ച് എപ്പോഴും പറയാറുള്ളത് പോലെ അസ്മ ഉൽഹനം മുറുകെ പിടിക്കുക അസ്മാ ഉൽഹസനയുടെ റിയാമ പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി ശ്രമിക്കാം പലരും ഇവിടെ വന്നപ്പോ നമ്മളോട് പറഞ്ഞത് ഞാൻ അസ്മാ ഉൽഹ പറഞ്ഞതുപോലെ നോമ്പെടുത്ത് വീട്ടിയിട്ടുണ്ട് ഇനി ഞാനതിന്റെ ഇസ്മകൾ എല്ലാ ദിവസവും ചൊല്ലുന്നുണ്ട് എന്റെ ജീവിതത്തിൽ പറക്കത്തുണ്ടാവാനും ഹൈറുണ്ടാവാനും സന്തോഷം ഉണ്ടാവാനും ഈ കഷ്ടതകള് മാറിക്കിട്ടാനും വേണ്ടി ഉസ്താദ് പ്രത്യേകം ധാ ചെയ്യണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചവരൊക്കെയുണ്ട് അള്ളാഹു അവർക്ക് അവർ ചെയ്യുന്ന അമലുകൾക്ക് അനുസൃതമായ ഫലങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള തോഫിയൊക്കെ നൽകട്ടെ വല്ല അക്രമിയയും വല്ലവരും നമ്മളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കണം നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വഴിയുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരുടെ കാരണമായിട്ട് നമ്മെ എന്താ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ശത്രുക്കൾ ഉണ്ടാകും അല്ലെങ്കിൽ നമ്മോട് നമ്മൾ കടം കൊടുത്ത് നമുക്ക് തിരിച്ച് എന്താ തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭീഷണിപ്പെടുത്തി പല രൂപത്തിൽ നമ്മളെ ശത്രുക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതു പ്രയാസങ്ങൾക്കും ഈ നാമം നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട് പതിനാറായിരത്തി അറുനൂറ്റി നാല്പത്തി ഒന്ന് പ്രാവശ്യം ചൊല്ലുക ഈ പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തി ഒന്ന് തവണ ചൊല്ലുന്നതിന്റെ ഇടക്ക് സംസാരങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ടാണ് ചൊല്ലേണ്ടത് സംസാരിച്ചു കഴിഞ്ഞാൽ ആദ്യം മുതൽ തുടങ്ങണം എന്നുള്ളതാണ് പക്ഷെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യ ഘട്ടങ്ങളിലുള്ള സംസാരങ്ങളൊക്കെ ഇന്ന് ഒഴിവാണ് പെട്ടെന്ന് നമ്മുടെ എന്താ എന്താ ചെറിയ എന്താ കുട്ടി വീഴാൻ വേണ്ടി പോവാണ് അപ്പൊ അവരെ രക്ഷിക്കാൻ വേണ്ടിട്ട് നമ്മൾ സംസാരിക്കുന്നത് അവരെ വിളിക്കുന്നത് അവളെ വിളിക്കുന്നത് അവനെ വിളിക്കുന്നത് അല്ലെങ്കിൽ അർജന്റ് കാര്യങ്ങൾക്ക് വേണ്ടി മറുപടി കൊടുക്കുന്നത് ഇത്തരം വിഷയങ്ങൾ മാറ്റി വെച്ചിട്ടുള്ള ഇത്തരം സംസാരങ്ങളൊക്കെ വൃതയുള്ള മാറ്റി വെച്ചിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടെ പതിനാറായിരത്തി അറുനൂറ്റി നാല്പത്തിയൊന്ന് തവണ ഈസ്മിനെ ഒരു വിട്ട് കഴിഞ്ഞാൽ അള്ളാഹു സുബാന അവന് നൽകുന്ന വലിയ പ്രതിഫലം അവന്റെ ആ കാര്യങ്ങൾ എല്ലാഹോ ആ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ആ പ്രയാസങ്ങൾ അള്ളാഹു തോറത്തു കൊടുക്കും ആ ശത്രുവിന്റെ മുൻപിൽ അള്ളാഹു അവന് വലിയ വിജയം നൽകും എന്നുള്ളതാണ് അള്ളാഹു സുബാന നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നുള്ള ഇസ്മ നമ്മൾ നമ്മുടെ മജ്ലിസിൽ വെച്ചിട്ട് പ്രത്യേകം നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ചൊല്ലാറുള്ളതാണ് ആദ്യത്തിൽ നൂറ്റി ഇരുപത്തി ഒമ്പതാണ് ഈ ഞാൻ അതിലേക്ക് വരുന്നുണ്ട് വേദനകളുള്ളവര് ശരീരത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ വേദനകൾ ഉള്ളവര് അതേപോലെ തന്നെ ആ വേദനകൾ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് ഹലാലായ ഉദ്ദേശങ്ങള് സഫലമാവാൻ വേണ്ടി പൂർത്തീകരിക്കാൻ വേണ്ടി അതിനൊക്കെ വേണ്ടിയിട്ട് പൂർണ്ണമായും വളോ ചെയ്ത് ഹജത്തിന്റെ രണ്ടരക്കായ നമസ്കരിച്ച ശേഷം കിബിലക്കഭിമുഖമായിരുന്നു പതിനാറായിരത്തി അറുനൂറ്റി നാൽപ്പത്തിയൊന്ന് തവണ ഇത് ചൊല്ലുക അതിനുശേഷം അവന് പ്രത്യേകം അള്ളാഹു സുബാനോട് ചെയ്തു കഴിഞ്ഞാൽ ആ വിഷയങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളതാണ് അള്ളാഹു സുബാന നമ്മുടെ പ്രയാസങ്ങൾ സലാമത്ത് നൽകട്ടെ അപ്പൊ രോഗങ്ങളൊക്കെ വലിയ വലിയ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് അറ്റാക്ക് സംഭവിച്ചവർ കിഡ്നി ഫെയിലായവർ ഇതൊക്കെ ഒരു സുപ്രഭാതത്തിലായിരിക്കും അത്തരം വിഷയങ്ങളൊക്കെ അറിയുന്നുണ്ടാവുക അല്ലെ എന്തെങ്കിലും ഒരു പനി വന്നിട്ടോ അല്ലെങ്കിൽ ഒരു തലവേദന വന്നിട്ടോ എന്തെങ്കിലും ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഒരു ചെക്കിംഗ് നടത്തുകയും ആ ചെക്കിങ്ങിന്റെ റിസൾട്ട് കിട്ടിയപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഫെയിലായിട്ട് പത്തു ശതമാനം മാത്രമേ പ്രവർത്തനക്ഷമതയുള്ളൂ എന്നറിയുന്നത് അപ്പോഴാണ് അതിന്റെ മുമ്പ് ഒരു സിംറ്റംസും നമ്മുടെ ശരീരം ഒരടയാളവും കാണിച്ചിട്ട് പോലും ഇല്ല നേരെ മറിച്ച് ക്യാൻസറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പലരും അറിയുന്നത് അത് ഫോർത്ത് സ്റ്റേജ് എത്തിയതിന്റെ ശേഷമാണ് അതിന്റെ മുമ്പ് ഒരാളും അത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല ഞാന് കഴിഞ്ഞ ദിവസം കുറച്ചു മുൻപ് ഒരു ട്രെയിൻ യാത്ര നടത്തിക്കൊണ്ടിരിക്കാൻ ആ ട്രെയിൻ യാത്രയിലെ നാല് ചെറുപ്പക്കാർ അവര് ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്ന സമയത്ത് അവര് പ്രത്യേകം നമ്മളോട് വന്ന് ഒരു നടത്തിയിരുന്നു അവരുടെ പ്രിയപ്പെട്ട പിതാവ് വിദേശത്തായിരുന്നു നല്ല ആരോഗ്യ ദൃഢകാഠനായ യുവാവായിരുന്നു അങ്ങനെ പെട്ടെന്ന് എന്താ ഒരു ചെറിയ ശരീരത്തിന് എന്തോ ഒരു അസ്വസ്ഥത വന്ന കാരണം നാട്ടിലേക്ക് വന്നു നാട്ടിലേക്ക് വന്ന് ചെക്ക് ചെയ്യുമ്പോഴാണ് ക്യാൻസർ അതിന്റെ ഫോർത്ത് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നത് അതിന്റെ മുമ്പ് ശരീരം ഒരടയാളവും ും പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത് അപ്പൊ പല രോഗങ്ങളും തിരിച്ചറിയുന്നത് അതതിന്റെ മോർധന്യ എത്തിയതിന്റെ ശേഷമാണ് അവര് മരണപ്പെട്ടു പോയി വളരെ പെട്ടെന്ന് മാസത്തിനുള്ളിൽ അവരുടെ പിതാവ് മരണപ്പെട്ടു എന്ന ആ വളരെ വേദന വേദനയോടുകൂടെയാണ് അവർ സംസാരിക്കുന്നത് സംസാരിക്കുന്ന സമയത്ത് അവരുടെ എന്താ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതൊരു പിതാവും ആ ഒരു സമയത്ത് മരണപ്പെട്ടു പോകരുത് എന്ന് അല്ലെങ്കിൽ മരണപ്പെടുമെന്ന് പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് കാര്യമായ രോഗങ്ങളിലെ മായ ബുദ്ധിമുട്ടില്ല കണ്ടാൽ നല്ല ആരോഗ്യമുള്ള ശരീരം അങ്ങനെയുള്ള ഒരാൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു രോഗം ഐഡന്റിഫൈ ചെയ്യുകയും പിന്നെ കീമോ ചെയ്ത് ശരീരം ശോഷിച്ചു പോവുകയും പിന്നെ പെട്ടെന്ന് മരണത്തിന് വിളി ഉത്തരം നൽകി അള്ളാഹുവിയിലേക്ക് യാത്രയാവുകയും ചെയ്ത സംഭവം പറഞ്ഞപ്പോ ആ ചെറുപ്പക്കാരന്റെ കണ്ണുകൾ നിറഞ്ഞ നിറയുകയും നിറ നിറഞ്ഞിട്ടുണ്ടായിരുന്നു അള്ളാഹു അവരുടെ സ്വർഗമാക്കി കൊടുക്കട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ രോഗങ്ങളുള്ളവർക്കൊക്കെ ഇനി അള്ളാ ഒരു 嗯嗯。Uh, uh, uh. യാ ലത്തൂഫ് എന്ന് പറയുന്നത് പെട്ടെന്നൊക്കെ ഇത് അറിയുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തി ഒന്നാണ് നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എന്തെങ്കിലും പെട്ടെന്നൊരു വളരെ വേദനപ്പെടുത്തുന്ന ഒരു വിഷയം അറിയുമ്പോൾ നമുക്ക് എന്നെ സ്വന്തമായിട്ട് ചൊല്ലാൻ കഴിയും നമ്മൾ ചിലപ്പോ എന്താ ഐ സിയുൻ്റെ തൊട്ട് മുമ്പിലായിരിക്കും ഇരിക്കുന്നുണ്ടാവാൻ ഉറക്കം ഇളച്ച് നിൽക്കുന്നായിരിക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർ അവരെ ഒരു ചെറിയ ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ മാത്രം മാത്രം കാണാൻ പറ്റുന്നൊരവസ്ഥയില് വേദനയോടുകൂടെ നിൽക്കുന്ന സമയത്ത് ൊന്നും ശ്വാസം വിടാൻ പോലും കഴിയാത്ത ആ പ്രയാസകരമാകുന്ന അവസ്ഥയിൽ റബ്ബിലേക്ക് നിർത്തി ചെയ്യാൻ പറ്റുന്ന വളരെ പവിത്രമേറിയ ഒരു അമലാണ് പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തിയൊന്ന് തവണ ഈ ഒരു ഇസ്മിനെ ഒരുവിട്ട് അള്ളാഹുവിനോടും മനസ്സറിഞ്ഞ് ധാരം ചെയ്യാം ചില സന്ദർഭങ്ങളിലൊക്കെ ഡോക്ടേഴ്സ് ഒന്നും പറയാറില്ലേ ഞങ്ങളുടെ കയ്യിൽ നിന്നും പോയിട്ടുണ്ട് ഇനി ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല നിങ്ങൾ വിളിച്ച് പറയേണ്ടവരോടൊക്കെ പറഞ്ഞോ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് നമ്മൾക്ക് ഏൽപ്പിക്കാറില്ല ആ സമയത്തൊക്കെ നമുക്കിത് ഉപയോഗപ്പെടുത്താം അള്ളാഹു സുബാനുഹോ ഫലം നമുക്കിതിലൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ ലത്തീഫുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഏത് വിഷയത്തിലും നമുക്കൊരു ലുത്തുഫ് ലഭിക്കാൻ ഒരു മൃദുലത ലഭിക്കാൻ ഒരു റാഹത്ത് ലഭിക്കാൻ സന്തോഷം എന്തെങ്കിലും ഒരു സമാധാനം ലഭിക്കാൻ ഈ ഇസ്മ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ് അള്ളാഹു നമ്മൾ സ്വീകരിക്കട്ടെ എന്താ നമ്മള് ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞെരിക്കോ തിടുക്കവും ഒക്കെ ആകുന്ന സമയത്ത് അത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാന് പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തി ഒന്ന് തവണ നേരത്തെ ചൊല്ലാൻ പറഞ്ഞേരങ്ങനെ പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തി നാല്പത്തി ഒന്ന് തവണ ഒമ്പത് ദിവസം കൊണ്ട് ചൊല്ലി തീർക്കുക അങ്ങനെ ഒമ്പത് ദിവസം കൊണ്ട് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലി തീർത്തിട്ട് ശേഷം അള്ളാഹു എന്ന് എന്താ പറഞ്ഞ് ഞാന എത്ര എത്ര തവണ ചൊല്ലണം നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ മനസ്സിലായില്ല അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബാനെരുക്കങ്ങളിലെന്നും പ്രയാസങ്ങളിൽ നിന്നും അവൻക്ക് സലാമത്ത് നൽകും എന്നുള്ളതാണ് നേരത്തെ നമ്മൾ പറഞ്ഞു വെള്ളിയാഴ്ച രാവിലെ നാലായിരം തവണ ഇത് ഓതുന്നതിന്റെ മഹത്വം അപ്പോ ഈ ലത്തൂഫ് എന്ന് പറയുന്ന ഇസ്മ പ്രധാനമായും നാല് വിഷയങ്ങളില് വലിയ പറക്കത്തുണ്ടാവാൻ കാരണമാകും ഭക്ഷണത്തില് ഭക്ഷണത്തില് നമുക്ക് വിശാലത ലഭിക്കാന് നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാന് അക്രമികളുടെ ദൃഷ്ടിയിൽ നിന്നും അറിയാന് തടവുകാരുടെ മോചനം ലഭിക്കാൻ ജയിലിലൊക്കെ അകപ്പെട്ട എത്രയോ ആളുകളുണ്ട് അവരുടെയൊക്കെ ആ ജയിലിൽ അകപ്പെട്ടവരിൽ നിന്ന് മോചനം ലഭിക്കാനൊക്കെ വേണ്ടിട്ട് ഈ ഇസ്മിനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അപ്പൊ നാല് പ്രധാന വിഷയങ്ങളില് ഭക്ഷണത്തിലുള്ള വർധനവിന് വേണ്ടിയിട്ട് ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് അക്രമികളുടെ ദൃഷ്ടിയിൽ നിന്ന് മറയാൻ വേണ്ടിയിട്ട് തടവുകാരുടെ മോചനത്തിന് വേണ്ടിയിട്ടൊക്കെ ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ് അള്ളാഹോ സുബാന നാം അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ശരീരവും വസ്ത്രവും എല്ലാം നല്ലതുപോലെ നമ്മൾ നിൽക്കുന്ന സ്ഥലവും നല്ലതുപോലെ വൃത്തിയാക്കി പതിനാറായിരത്തി അറുനൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം എന്നിട്ട് എന്ത് ഉദ്ദേശത്തോടു കൂടെയാണോ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലിയത് ആ അതിനുശേഷം നമ്മള് നേരത്തെ പറഞ്ഞൊരു ആയത്തിന്റെ നിങ്ങൾക്ക് ഓർമ്മണ്ടോന്നറിയാ അത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീരാൻ അത് കാരണമാകും അള്ളാഹു സുബാന നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വലിയ സലാമത്ത് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ വലിയ വലിയ സൂഫി ചക്രവാണങ്ങളിൽ വിരാജിക്കുന്ന വലിയ വലിയ മഹാന്മാരൊക്കെ എന്നുള്ള ഇസ്മ ചൊല്ലാൻ വേണ്ടി പലർക്കും കൊടുക്കാറുണ്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന ആലി അതേപോലെ തന്നെ വിട പറഞ്ഞു പോയ വലിയ വലിയ പണ്ഡിതന്മാരില് സൂഫിവര്യന്മാരില് അവരൊക്കെ എനിക്ക് എന്തെങ്കിലും ചൊല്ലാൻ വേണ്ടി ഉസ്താദ് പറഞ്ഞു തരണം ഗുരു അങ്ങ് പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഷെയ്ഖുമാരോട് ചോദിക്കുമ്പോൾ ആ ഷെയ്ഖുമാർ അവരുടെ ശിഷ്യന്മാർക്ക് അവരുടെ മുരീതുമാർക്ക് ചൊല്ലാൻ വേണ്ടി കൊടുക്കുന്ന വളരെ പവിത്രമേറിയ ഇസ്മാണ് يا لطيف يا الله يا نبرين اسمه أبا اسمه നല്ല കൂടി ചൊല്ലിയാൽ നല്ല ഫലം അത് കാരണമായിട്ട് ലഭിക്കും എന്നുള്ളതാണ് അള്ളാഹു നമ്മുടെ സലാമത്ത് നൽകട്ടെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു അസ്മാലുസിനിയുടെ റിയാന്നോ പൂർത്തിയാക്കി വീട്ടുന്നതുമായി ബന്ധപ്പെട്ട വിഷയം റിയാന്ന പൂർത്തിയാക്കി എന്ന് പറഞ്ഞാൽ ഇപ്പോ ലത്തീഫ് എന്ന് പറയുന്ന ഈ ഒരു ഇസ്മിന്റെ ആദ്യത് എന്ന് പറയുന്നത് ൊമ്പതാണ് ലതീഫ് എന്ന് പറയുന്ന അപ്പൊ ലത്തുഫ് എന്ന ഇസ്മിന്റെ എങ്ങനെ പൂർത്തിയാക്കി വിട്ട് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ലത്തുഫ് എന്ന് പറഞ്ഞാൽ മതി അപ്പൊ ആ ഇസ്മിന്റെ പൂർത്തിയായി വീടി ഇനി അടുത്ത ഇസ്മ ഇപ്പൊ അല്ലാന്നുള്ളത് അറുപത്തി ആറാണ് നമുക്കറിയാം അപ്പൊ അല്ലാന്നുള്ളത് അറുപത്തി ആറ് തവണ ഇങ്ങനെ ഓരോ തൊണ്ണൂറ്റി ഇസ്മുകളുടെയും അതിഥുകൾ എത്രയാണെന്ന് മനസ്സിലാക്ക അതെത്രയാണെന്ന് മനസ്സിലാക്കിയിട്ട് അത്രയും തവണ ആ ഇസ്മുകൾ ഒരു തവണ പറയുക എന്നുള്ളതാണ് വളരെ ആത്മാർത്ഥമായിട്ട് ഭൗതിക ചിന്തകളില്ലാതെ അള്ളാഹുവിനെ വിളിക്കുകയാണെന്ന ബോധ്യത്തോടു കൂടെ അപ്പൊ നമ്മൾ ഈ ഇസ്മുകളോട് വീട്ടേണ്ട ആ ബാധ്യതകള് വീട്ടി എന്ന് പറഞ്ഞാൽ വീട്ടി എന്ന് പറഞ്ഞാല് റിയാലകളൊക്കെ പറഞ്ഞാൽ വലിയ റിയാലകളാണ് റിയാലകൾ എന്നൊക്കെ പറഞ്ഞാല് പല മഹാന്മാരും പറയാറുണ്ട് അവര് ബിസ്മില്ലാഹി റഹ്മാൻ്റെ റിയാദിയാണെന്ന് അങ്ങനെ പറയാറുണ്ടെങ്കിൽ ബിസ്മിയുടെ റിയാവ് വിടുക പറഞ്ഞാല് അത് അത്രയും കഠിനമായ ഒരു വിഷയാണ് അപ്പൊ അങ്ങനെ ഒരാളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അത്രയും കഠിനമായ തപസിലൂടെ നേടിയെടുത്തതാണ് അപ്പൊ നമ്മൾ ഇവിടെ പറയുന്ന ഏത് സാധാരണക്കാർക്കും വളരെ ലളിതമായിട്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ വളരെ ലളിതമായ റിയാ ഇതിനേക്കാളും ഒരു റിയാത ഇതിനില്ല അസ്മാവുലുസിനെ റിയാദകൾ ഓരോരുത്തരും പൂർത്തിയാക്കി വീട്ടുമ്പോൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഏതെങ്കിലും വിജനമായ പ്രദേശങ്ങളിൽ പോയി മനുഷ്യവാസമില്ലാത്ത ഇടങ്ങളിൽ പോയി മനുഷ്യരും ഇത്തരം ഇടപെടലുകളിൽ നിന്നൊക്കെ മാറി നിന്ന് അള്ളാഹുവിന്റെ മുൻപിൽ മാത്രം മനസ്സിൽ കരുതിയിട്ട് കഠിനമായ സബരിയകളിലൂടെ നേടിയെടുത്ത നോമ്പെടുത്ത് നേടിയെടുത്ത വലിയ ത്യാഗം ചെയ്ത് നേടിയെടുത്ത രിയാളകളാണ് മാസങ്ങളോളം അതിനു വേണ്ടി ഇരുന്നവരുണ്ട് എത്രയോ മാസങ്ങളോളം വർഷങ്ങളോളം ഇരുന്നവരുണ്ട് അങ്ങനെയുള്ള റിയാതകളൊന്നും നേടിയെടുക്കാൻ സാധാരണക്കാരായ ആളുകൾക്ക് സാധിക്കൂല അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ആളുകൾക്ക് ഈ ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു രൂപമാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് വിഷമങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ എന്ന് പറയുന്ന ഈ ഈസ്മ വിളിച്ച് നമുക്ക് അള്ളാഹുവിനോട് ചെയ്യാവുന്നതാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്തേണ്ടത് പറഞ്ഞാൽ എന്താണ് അതിനെന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് കൃത്യമായി രണ്ടു മൂന്ന് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് അസ്മാ ഉൽ ഹിന് തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ഇതിന്റെ താഴെ നോക്കിയാൽ കാണാൻ സാധിക്കും സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ അതിൽ കൃത്യമായിട്ട് എന്താണ് അസ്മാ ഉലുസിനുള്ള എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് വീട്ടേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട് വീട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആദാബുകൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട് അതിനുശേഷം നമ്മൾ അസ്മാ ഉല്ല അതതുകള് കണ്ടെത്തല് മറ്റുള്ളവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോ അസ്മാവല്ലെ ഓരോ ഇസ്മുകളുടെയും അതതുകൾ എത്രയാണെന്ന് കൃത്യമായി വിവരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് അപ്പൊ ആ രണ്ട് വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ അസ്മാ ഉല്ല അതിതുകൾ നമുക്ക് കിട്ടും അതെങ്ങനെ പൂർത്തിയാക്കി വീട്ടാം എന്നുള്ളതും കിട്ടും ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അസ്മാ ഉൽസ്നയുടെ പൂർത്തിയാക്കി വീട്ടിയ ഒരാൾത്തൊയീഫ് എന്ന് പറയുന്ന ആയിസമ ഉച്ചരിക്കുമ്പോഴും വിളിക്കുമ്പോഴും പൂർത്തിയാക്കാത്ത ഒരാൾ വിളിക്കുമ്പോഴും തമ്മിലുള്ള വ്യത്യാസത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അവരത് വിളിക്കുമ്പോൾ അതിന് കൂടുതൽ ഫലം ഉണ്ടാകും എന്നുള്ളതാണ് ഏതൊരു വിഷയത്തിന് വേണ്ടിയാണോ ചെയ്യുന്നത് അതിൽ നല്ല റിസൾട്ട് ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ എന്താ ലത്തൊയീഫ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ലാം അറബിയിലെ അക്ഷരങ്ങൾക്ക് ഓരോ മൂല്യങ്ങളുണ്ട് അബിജദ് ഹൗവസ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഓർഡറിൽ പറയാറുണ്ട് അപ്പോ അതിൽ അലിഫ് എന്ന് പറഞ്ഞാൽ അത് ഒന്നാണ് ബാ എന്ന് പറഞ്ഞാൽ അത് ഇത്രയാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ അക്ഷരങ്ങൾക്കും ഓരോ സംഖ്യകളുണ്ട് ആ സംഖ്യകൾ നോക്കിയിട്ടാണ് ഇതിന്റെ നമ്മൾ അക്ഷരം മൂല്യങ്ങൾ ഇതിന്റെ അതിഥതുകൾ കണ്ടെത്താറുള്ളത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് തൊണ്ണൂറ്റ എഴുന്നൂറ്റി എൺപത്തി ആറാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ അതിങ്ങനെ ഈ അക്ഷരങ്ങളുടെ മൂല്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കാറുള്ളത് അതുപോലെ തന്നെയാണ് നൂറ്റി ഇരുപത്തി എന്ന് പറഞ്ഞാൽ ലാം എന്ന അക്ഷരം ലത്തോഫ് എന്ന് പറയുമ്പോൾ ആദ്യം ലാം ആണ് ലാം മുപ്പതാണ് പോ അത് ഒമ്പതാണ് അത് പത്താണ് അങ്ങനെ വരുമ്പോ അത് കഴിഞ്ഞിട്ട് ഫാ ലത്തു ഫ എൺപതാണ് അങ്ങനെ ടോട്ടൽ നൂറ്റി ഇരുപത്തിയൊമ്പതാണ് ലത്തുഫ് എന്നുള്ളതിന്റെ അതത് അപ്പൊ ഈ നൂറ്റി ഇരുപത്തിയൊമ്പത് ഈ അതിതുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് വിഷയങ്ങളല്ല ഞാൻ ഇന്നുവരെ അത് വീഡിയോസിൽ പറഞ്ഞിട്ടില്ല ഇതിന്റെ ഈ അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അതിഥുകളുമായി ബന്ധപ്പെട്ട് അതിന്റെ മലക്കുകളെ കുറിച്ചും ആ മലക്കുകൾക്ക് കീഴിലുള്ള ആളുകളെ കുറിച്ചും അവർ നമ്മെ ഹിദ്മത്ത് ചെയ്യുന്നതിനെ കുറിച്ചും ഇത് ചൊല്ലുന്നവർ തിന്റെ റിയ കിട്ടിയവർക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള അമലൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഉള്ള വലിയ ഫലങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ എന്താ ഇതുവരെ അതിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല ഇത് ലളിതമായ രൂപത്തിൽ ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ അതൊക്കെ സങ്കീർണമായ ചില വിഷയങ്ങളായത് കൊണ്ടാണ് ഇപ്പൊ നമ്മൾ അതിലേക്ക് ഇറങ്ങാത്തത് അതുകൊണ്ട് തന്നെ ഈ നാമം കൃത്യമായി ഉരുടെ ഉരുവിടുന്നവരിലേക്ക് ഇതിന്റെ ഹാദ്യമായ ആളുകൾ ഇറങ്ങി വന്ന് അവന്റെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കും എന്നല്ല അപ്പൊ റിയാളെ പൂർത്തിയാക്കി വിട്ടാൻ പറ്റുന്നവർ റിയാദ പൂർത്തിയാക്കി വിട്ട് വീട്ടുകാൻ ഹോ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും നമുക്ക് സ്ലാമത്തിനേക്ക് ലേക്ക് മാറാകട്ടെ എന്നിഷരാവൃത്തി കൂടെ അറിയിക്കണ നേരിട്ട് കാണാനുള്ളവർ വരേണ്ടത് ഈ പറഞ്ഞതുപോലെ ചൊവ്വാഴ്ചയാണ് എല്ലാ ചൊവ്വാഴ്ചയും ഇല്ല ഉള്ള ചൊവ്വാഴ്ച നോക്കി മനസ്സിലാക്കി ഞായറാഴ്ച പത്ത് മണിക്കേഷം ബുക്ക് ചെയ്തതിനു ശേഷം മാത്രം വരിക അള്ളാഹു സുഹാൻ നൽകട്ടെ എല്ലാവരും ചെയ്യണം അസാമാലും വരഹമുല്ല വരൂ